ബിഗ് ബോസിന്റെ ലൈവ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ലൈവ് ഇങ്ങനെ നടക്കുമ്പോഴേ ഞാൻ നോക്കുമ്പോഴേ ആദില നൂറമാറ് ഭയങ്കരമായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 16 മിനിറ്റോളം തന്നെ ബിഗ് ബോസ് അവരെ തന്നെ ഫോക്കസ് ചെയ്തു. എന്താണെന്ന് സംഭവം എന്നറിയണല്ലോ. അപ്പൊ അവരിങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോളെ നീ ഇങ്ങനെ ചൂടാകരുത് എന്ന് നൂറ ആദിലയോട് പറയുകയാണ്. അപ്പൊ ആദില പറയുകയാണ്, നീ വീട്ടിൽ നിന്ന് ചൂടാകല്ലേ, നീ വീട്ടിൽ നിന്ന് എന്തൊക്കെ പറയലുണ്ടെന്നെ, ഞാൻ എന്നിട്ട് നിന്നോടൊന്നും പറയാറുണ്ടോ? അതായത് ഇവര് രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ മാനസികപരമായിട്ട് അകന്നിരിക്കുമെന്ന് ഉള്ള കാര്യം എന്താ പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയുടെ കുറച്ച് കുതന്ത്രം ഇതിനകത്തുണ്ട്. അതായത് നൂറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ട്. ഈ ഫാമിലിനൊന്നും കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. പല സന്ദർഭങ്ങളിലും നൂറ അത് സംസാരിക്കുമ്പോഴേ ആദിലൊക്കെ സംശയം കുടുങ്ങിയിട്ട് ആദില അടുത്ത് പോയി നിൽക്കും. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആദില പറയുന്നില്ല, അല്ല നൂറ പറയുന്നില്ല. അപ്പൊ നൂറയുടെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും അതുപോലെ തന്നെ സഹോദരങ്ങളും ബന്ധുക്കളും എല്ലാം ഉണ്ട് എന്നാണ് ഇത്രയും ദിവസത്തെ ആ ഒരു നമ്മളൊക്കെ നിരീക്ഷിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായത്. അല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാൾ മുമ്പാണ് ഇവരുടെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അന്ന് ഇവർക്കെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പക്വത എത്തിയിട്ടില്ല. കാരണം 10ഓ 20ഓ 18ഓ വയസ്സെങ്ങാറ്റാണ് രണ്ടുപേർക്കും. അപ്പൊ ആ ഒരു ഇതിൽ ചാടി പുറപ്പെട്ടിട്ട് ഇനി എങ്ങനെയാണ് വീട്ടിൽ കയറുക എന്നുള്ള സംശയമാണോ എന്ന് എനിക്കറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ ഉറപ്പ് പറയുകയാണ്, ഇവിടെ നൂറയുടെ ബാപ്പയും ഉമ്മയും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഈ കുട്ടീനെയും കൂട്ടിയിട്ട് നേരെ വീട്ടിൽ പോകാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവരെ കണ്ടു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ മൊത്തത്തിൽ ഇതെല്ലാം മാറും. ആ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടുന്ന് ഉപേക്ഷിച്ചിട്ട് ഒറ്റ പോക്കങ്ങ് പോയി കളയും. പിന്നെ ചില ആൾക്കാരും ചില ചാനലുകളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറയുടെ ഉപ്പയും ഉമ്മയും വരാൻ തയ്യാറാണ്, അവർ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോഴേ അതിൻ്റെ അകത്ത് അങ്ങനെ ആധികാരികമായിട്ട് പറയാൻ മാത്രമുള്ള ഒരു തെളിവൊന്നുമില്ല. അതായത് അവർ വരുമോ വരില്ലയോ എന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തൊക്കെയായാലും ബിഗ് ബോസിന്റെ ടീം നല്ല രീതിയിൽ അത് നോക്കുന്നുണ്ട്, അത് നോക്കാതിരിക്കൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വീട്ടുകാരെയും നോക്കും. പക്ഷെ ഒരിക്കലും ആദിലയുടെ വീട്ടുകാർ വരുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ഈ അനീഷിനെ കാണുമ്പോഴേ എൻ്റെ ബാപ്പയെയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ബാപ്പയെ ഓർമ്മ വരുന്നത് കൊണ്ടാണ് ഈ അനീഷിനോട് ഇത്രമാത്രം പേഴ്സണലായിട്ട്, അതായത് അനീഷിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്തു. ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ക്രീം കണ്ണിലൊഴിക്കാൻ നോക്കി, അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ കച്ചറ വെള്ളമെടുത്ത് മേക്കൊഴിച്ചു, പിന്നെ ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ അടിക്കാൻ നോക്കി. അതിൽ അക്ബറൊക്കെ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ട്, നീ അങ്ങനെ അടിച്ചേ ശരിയായില്ല എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ബാപ്പയെ പോലെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ തികച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെന്റലി ഇവനെ അപ്പനായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇനി ഇവൻ എന്തെങ്കിലും ചെയ്യോ എന്നാണ് എൻ്റെ പേടിയായിരുന്നത്. അത്രമാത്രം. ഇനി ഇവർ രണ്ടുപേരും ഒരേ മുഖസാദൃശ്യം ഉണ്ടോയെന്നും എനിക്കറിയില്ല കേട്ടോ. അതായത് അനീഷിനെ കാണുമ്പോൾ എൻ്റെ തന്തേനെയാന്ന് ഓർമ്മ വരുന്നതെന്ന് ഈ പെണ്ണ് പറയുന്നത്. അപ്പൊ അതിനാണെങ്കിലും എന്ന് പറഞ്ഞാൽ വീട്ടുകാരോട് അത്രയും വൈരാഗ്യവും വെറുപ്പുമാണ്. ഇതാരാണ് വീട്ടുകാർ, ഇതാരാണ് ഇങ്ങനെ കുത്തിവെച്ചതെന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നൂറ.
നൂറയോട് ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ നൂറയോ വന്നിട്ട് ബാപ്പയും ഉമ്മയും വിളിച്ചിട്ടുണ്ടെങ്കിൽ ടാറ്റ ബൈ ബൈ, എനിക്ക് 100 ദിവസവും നിൽക്കണ്ട 50 ദിവസവും നിൽക്കണ്ട, ബിഗ് ബോസ് ഞാൻ പോവാന്നേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവും. അത് അതുപോലെ ആയിട്ടുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരൊന്നും ജീവിതത്തിൽ ഇവര് സന്തോഷവതികളല്ല. ഇവരൊക്കെ ജീവിതത്തിൽ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതെങ്ങനെ വെളിയിൽ അറിയിക്കും, അല്ലെങ്കിൽ ഇതെങ്ങനെ നമ്മൾക്ക് ഇനിയിപ്പോ സമൂഹം എന്ത് വിചാരിക്കും, ഞങ്ങൾ ഇത്രയും വലിയൊരു ഇതെടുത്തിട്ട് ഇതെങ്ങനെ വിചാരിക്കും എന്നുള്ള ഒരു മനസ്സ് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നൂറയ്ക്ക് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നു, അത് മാത്രവുമല്ല കുറേ ആൾക്കാർ ഞങ്ങൾക്ക് ഇപ്പോഴും സപ്പോർട്ടുണ്ട്. കുറേ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ടുണ്ട്. അപ്പൊ ആ ഒരു സമയത്തിൽ ഞാൻ പെട്ടുപോയല്ലോ ഈശ്വര എന്നുള്ള തരത്തിലാണോ നൂറ എന്നുള്ള ഒരു കാര്യം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഇവരെ രണ്ട് മത്സരാർത്ഥികളാക്കിയത് ഇവരെ പിരിക്കാൻ തന്നെയാണ്, അല്ലാതെ ഇവരെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അതായത് രണ്ട് പേരും എന്താണ് മനസ്സിൽ, നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു എന്താണെന്ന് വെച്ചാൽ നൂറ എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഇത്രയും സൈലന്റ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ നമുക്കതിലോ സംശയമുണ്ട്. അതായത് ഇവള് ഇങ്ങനെ ഇത്ര സൈലന്റ് ആയി. പക്ഷെ ഇപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയെ പിന്തള്ളിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് ആദിലക്ക് പിടിക്കുന്നില്ല. ആദിലക്ക് അതിനോട് നല്ല ദേഷ്യവും വെറുപ്പുമുണ്ട്. മിക്കവാറും എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസ് കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഫ്ലാറ്റിൽ എന്നാ നടക്കുമെന്ന് നമുക്കറിയില്ല. അതായത് ഇവർ താമസിക്കുന്ന സ്ഥലത്ത് അത്രമാത്രം ദേഷ്യം. ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഇവര് സന്തോഷത്തിലൊന്നും അല്ല ജീവിക്കുന്നത്, ഇവര് നല്ല രീതിയിൽ വിഷമത്തിൽ തന്നെയാണ്. അതായത് നൂറയുടെ ഈ പിന്നെ ഫാമിലി പാസം അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ആദിലക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആദിലക്ക് അതിന്റെ വെറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ആദില ഈ അനീഷിനോടും ഇവരോടൊക്കെ കാണിക്കുന്നത് എന്നുള്ളതാണ്. ആ ഒരു വെറുപ്പ് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് അനീഷിനോട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ആദില എന്ന് പറയുന്ന ആ കുട്ടീനെ ഒന്നുകിലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലൊരു കൗൺസിലിംഗ് കൊടുക്കണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും നടക്കും, ഉറപ്പാണ്. കാരണം എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നൂറ തന്നെ പോയിട്ട് വേറെ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല, അതുപോലെ തന്നെ നൂറ വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. ഒന്നും ഇഷ്ടപ്പെടാത്ത തരത്തിൽ നിൽക്കുന്ന ഒരാദിലയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അവരെ ഫാമിലി വന്നു കഴിഞ്ഞാൽ ഇവരുടെ പ്രേമം ഇവിടെ വെച്ച് നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതിനു വേണ്ടിയിട്ട് ബിഗ് ബോസിനും ചെറിയ കൈയുണ്ട്, അവരെ നല്ല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ആ ഒരു ക്യാമറ ഇങ്ങനെ അവരെ ഫോക്കസ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരെന്താണ് പറയുന്നത്, അവരെങ്ങനെയാണ് പറയുന്നത്, അപ്പൊ മോളെ മോനെ എന്നൊക്കെ വിളിച്ചിട്ടാണ് അവർ പറയുന്നത്. അവർ പറയുന്ന കാര്യത്തിൽ നിന്ന് ഞാൻ പിടിച്ചെടുത്ത ഒരു കാര്യമാണ് ഇത്. മോള് വീട്ടിൽ എന്തുമാത്രം ദേഷ്യപ്പെടാറുണ്ട്, എന്നിട്ട് ചേട്ടൻ എന്തെങ്കിലും പറയാറുണ്ടോ എന്നൊക്കെ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിരിയാണ് വരുന്നത്. പക്ഷേ ഇതൊക്കെ ആലോചിച്ചിട്ട് എന്ന് പറഞ്ഞാൽ വിഷമിക്കുന്ന ഒരു അച്ഛനും അമ്മയും ഉണ്ടാവില്ലേ? അതായത് ഈ അച്ഛനും അമ്മയല്ലേ ഇവരെ ഇത്രയും വളർത്തി വലുതാക്കിയത്, അവർക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുത്തത്. ഇന്ന് സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നത് എങ്ങനെയാ? ഈ അച്ഛനും അമ്മയും ഇല്ലോണ്ടല്ലേ? എന്നാൽ അവരെ കുറ്റം പറയാതിരുന്നൂടെ? എൻ്റെ അച്ഛനെ കാണുമ്പോൾ ഇത്രമാത്രം വൈരാഗ്യം വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്ത് തെറ്റാ ചെയ്തത്? അയാൾ നല്ല വിദ്യാഭ്യാസം കൊടുത്തത് തെറ്റാണോ? നല്ല ആഹാരം കൊടുത്തത് തെറ്റാണോ? അല്ല ഈ കോപ്രായങ്ങൾക്കൊന്നും കൂട്ട് നിന്നിട്ടില്ല, അതാണോ അയാൾ ചെയ്തത് തെറ്റ്? കോപ്രായങ്ങൾക്ക് കൂട്ട് നിൽക്കാൻ ഒരു അച്ഛന്മാർ ഒരിക്കലും നിൽക്കൂല. നിങ്ങളെ വഴിക്ക് പോയിക്കോന്ന് പറയും, അത്ര തന്നെ. ഇനി അതിന് കൂട്ട് നിൽക്കാത്തതാണോ ഇത്രയും വലിയ തെറ്റ്? എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അങ്ങനെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇവര് അനീഷിനെ ടാർഗറ്റ് ചെയ്തത്, അതായത് ഇന്നത്തോട് കൂടിയിട്ട് അത് നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ പല ആൾക്കാരെയും കുരു പൊട്ടി ഒലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അനീഷിനെ അതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് പറഞ്ഞ പ്രേക്ഷകര് നിങ്ങളെയാണ് തെരഞ്ഞെടുത്തതെന്ന് പറയുമ്പോഴേക്ക് ആദിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോധം കെട്ട് പോകാതെ ഭാഗ്യം. ആദിലെ കസൂയുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെല്ലാവർക്കും അവിടെയുള്ള എല്ലാവരുടെയും കാറ്റ് പോയ അവസ്ഥയാണ്. കാരണം എന്താ വെച്ചാൽ ഇനി അനീഷിനെ എങ്ങനെ ഇതാക്കും, അനീഷിനെ എങ്ങനെ നെഗറ്റീവ് ആക്കും എന്നാണ് ഇപ്പൊ അവിടെ എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനീഷിന് എന്ത് പ്രശ്നമുണ്ടെങ്കിൽ ഇനി ആരും ഇടപെടരുത്. അവൻ മാനസികപരമായിട്ട് ആ നൂറേനെയും ആദിലേനെയും കൊണ്ട് ഇവനാ ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്യിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് അവരെല്ലാം എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും നമ്മുടെ അനുക്കുട്ടൻ്റെ കൂടെ ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതുപോലെ പേഴ്സണലായിട്ട് ഇങ്ങനെ കളിക്കുന്നത് കണ്ടിട്ടും അവിടെ മിണ്ടാതിരിക്കുന്ന മരവാഴകളെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് ഇത്രയും പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ അവിടെ ഒറ്റയൊരുത്തൻ ചോദിക്കുന്നില്ല, ഈ ആദിലയോട് ചോദിക്കുന്നില്ല, നീ എന്തിനാണ് ഇങ്ങനെ പേഴ്സണലായിട്ട് ആ മനുഷ്യനെ അറ്റാക്ക് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നില്ല. അത് തന്നെ എന്ന് പറഞ്ഞൊരു വലിയ നാണക്കേടല്ലേ? ആരെങ്കിലും ഒരാളെങ്കിലും ചോദിക്കാൻ പറ്റേ? അപ്പൊ അങ്ങനെ അനീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, അതായത് ബാപ്പാനെ പോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ആദില എന്ന് പറയുന്ന കൊച്ചി. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അനീഷിനെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അനീഷിനെ ഇപ്പൊ എല്ലാവരും ഒറ്റപ്പെടുത്തേണ്ട പ്ലാനാണ്. ഈ ആദില ചെയ്യുന്നതിനോട് നമുക്ക് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടു നിൽക്കാൻ പറ്റില്ല. അത്രമാത്രം ക്രൂരമായിട്ടാണ് ആ പെൺകുട്ടി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആ മനുഷ്യന്റെ ക്ഷമയെ ഞാനിങ്ങനെ ഇതാക്കുകയാണ്. അതായത് ആ മനുഷ്യൻ എത്രമാത്രം ക്ഷമയുണ്ട്, ഇത്രയും കച്ചറ വെള്ളം മേലെ ഒഴിച്ചിട്ട് വരെ ഒരു വസ്തു മിണ്ടാതിരിക്കണമെങ്കിൽ ആ മനുഷ്യനുണ്ടല്ലോ ഒരു വലിയൊരു പവറുള്ള മനുഷ്യനെ ഞാൻ പറയുള്ളൂ. അയാൾക്ക് തന്നെയാണ് ഈ ബിഗ് ബോസിൽ നിൽക്കാനുള്ള യോഗ്യത എന്നേ എനിക്ക് പറയാനുള്ളൂ. അത്രമാത്രം ഒരു നല്ല ഒരു മനുഷ്യനാണ് അനീഷ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.